മലയാള സിനിമാ മേഖലയിൽ ഏകദേശം 100-ലധികം ചിത്രങ്ങളിൽ സ്റ്റിൽ ഫോട്ടോഗ്രാഫറായി പ്രവർത്തിക്കുകയും കഴിവ് തെളിയിക്കുകയും അപ്പോൾ തന്നെ സമീപ കാലഘട്ടത്തിൽ ഒട്ടനവധി വിവാദങ്ങളിൽ കൂടി കടന്നുപോവുകയും ചെയ്ത ശ്രീ ഷാലു പേയാട് ഇപ്പോൾ തന്റെ ഇൻസ്റ്റാഗ്രാം പേജിൽ ഒരു വീഡിയോ പങ്കുവച്ചിട്ടുണ്ട്. അത് തനിക്ക് വധഭീഷണി നേരിട്ടിരിക്കുന്നു എന്നുള്ളതാണ്. തനിക്ക് നേരിട്ടിരിക്കുന്ന വധഭീഷണി മറ്റെവിടെ നിന്നുമല്ല, സിനിമാ മേഖലയിൽ നിന്ന് തന്നെയാണ്. ഒന്നുകൂടി വ്യക്തമായി പറഞ്ഞാൽ fefka അഥവാ Film Employees Federation of Kerala എന്ന സംഘടനയിൽ നിന്ന് തന്നെയാണ്. ഫെഫ്കയിൽ നിന്നും ഷാലു പേയാടിന് വധഭീഷണി വരുന്നതിന് മുൻപ് തന്നെ അദ്ദേഹത്തെ സസ്പെൻഡ് ചെയ്തുകൊണ്ടുള്ള ഉത്തരവിറക്കിയിരുന്നു. അതിന്റെ കാരണങ്ങളെക്കുറിച്ചൊക്കെ ഷാലു പറയുന്നുണ്ട്. ഈ fefka എന്നൊക്കെ കേൾക്കുമ്പോൾ സാധാരണക്കാരന്റെ മനസ്സിൽ എന്തോ വലിയ സംഭവമാണ് എന്നുള്ള ചിന്തയൊക്കെയാണ് പെട്ടെന്ന് വരിക. എന്നാൽ അതിനുള്ളിലെ അംഗങ്ങൾക്ക് ലഭിക്കുന്ന ഏറ്റവും വലിയ ബഹുമതി ചത്തു കഴിയുമ്പോൾ ഒരു റീത്ത് കിട്ടും എന്നുള്ളത് മാത്രമാണ്. ആ ഒരു റീത്ത് കിട്ടുവാൻ വേണ്ടി അങ്ങോട്ട് കൊടുക്കേണ്ടത് 1 ലക്ഷം രൂപയും, എന്ന് വെച്ചാൽ ഫെഫ്കയിൽ ഒരു മെമ്പർഷിപ്പ് ലഭിക്കണമെങ്കിൽ 1 ലക്ഷം രൂപ കൊടുക്കണമത്രേ. ഈ സംഘടനയുടെ വൈസ് പ്രസിഡന്റായി പോലും ഒരു കാലഘട്ടത്തിൽ ചുമതലയേറ്റിരുന്ന ഒരു വ്യക്തിയാണ് ഷാലു പേയാട്. അദ്ദേഹത്തെ ഫെഫ്കയിൽ നിന്നും പുറത്താക്കിയതിനെ സംബന്ധിച്ചും തനിക്കുണ്ടായ വധഭീഷണിയെ സംബന്ധിച്ചുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ താൻ പങ്കുവച്ച വീഡിയോകൾ ഇപ്പോൾ വൈറലാവുകയാണ്. ഈ സംഘടനയുടെ തലപ്പത്തിരിക്കുന്ന വ്യക്തികൾ പണക്കൊഴുപ്പിൽ അഹങ്കരിക്കുന്നവരും സഹജീവികളോടോ കഷ്ടപ്പെട്ട് ഈ മേഖലയിൽ പ്രവർത്തിക്കുന്ന സാധാരണ പ്രവർത്തകരോടോ യാതൊരു തരത്തിലുള്ള കരുണയും സഹാനുഭൂതിയും കാട്ടാത്തവരും സ്വന്തം കാര്യത്തിനു വേണ്ടി മാത്രം സംഘടനയെ ഉപയോഗിക്കുന്നവരും ഈ 21-ാം നൂറ്റാണ്ടിലും മാടമ്പി സംസ്കാരം വെച്ചു പുലർത്തുന്നവരുമാണ് എന്ന രൂക്ഷമായ വിമർശനമാണ് ഇപ്പോൾ ഷാലു പേയാട് അഴിച്ചുവിട്ടിരിക്കുന്നത്. ഈ തുറന്നു പറച്ചിലിനെതിരെയാണ് ഇപ്പോൾ ഷാലുവിനെതിരെ കൊന്നുകളയും എന്നുള്ള ഭീഷണി ഫോൺ കോൾ വന്നിരിക്കുന്നത്. ഈ സംഭവത്തെക്കുറിച്ച് ഷാലു പേയാട് തന്നെ പറയുന്നത് നമുക്കൊന്ന് കേൾക്കാം.
എന്നെ ഇപ്പോ സോഹൻലാൽ എന്ന് പറഞ്ഞിട്ട് ഫെഫ്കയുടെ വൈസ് പ്രസിഡന്റ് ആണെന്ന് തോന്നുന്നു, പുള്ളി എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു. ആദ്യം ഭയങ്കര സോപ്പിട്ട് സംസാരിച്ച്, രണ്ടാമത് അതിൽ ഞാൻ അടുക്കളെന്ന് കണ്ടപ്പോ ഭീഷണി, മുട്ടൻ ഭീഷണിയാ, ഒരേ വിളിയാ. അപ്പോ എന്തുകൊണ്ടാണ് മറ്റുള്ളവരൊന്നും ഇവർക്കെതിരെ ഒന്നും ഒരു പരാതിയായിട്ട് വരാത്തതെന്നും ഇവരെയൊക്കെ പേടിച്ച് മാറുന്ന എന്തുകൊണ്ടാണെന്ന് എനിക്ക് ഇന്ന് മനസ്സിലായി. കാരണം നമ്മളൊരു വിഷയത്തിൽ വരുമ്പോഴാണല്ലോ നമുക്ക് അതിന്റെ സത്യാവസ്ഥ മനസ്സിലാവണത്. എന്തായാലും എന്നെ അത്യാവശ്യം മാന്യമായിട്ട് നന്നായിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ട്. എന്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ചാൽ കൊച്ചിയിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ എന്റെ കൈയും കാലും വെട്ടിയെടുക്കും, എന്നെ അങ്ങ് തീർത്ത് കളയുമെന്നാണ് പറഞ്ഞേക്കണത്. അപ്പോ എനിക്ക് സോഹൻചേട്ടൻ പറയാനുള്ളതെന്ന് വെച്ചാ, ചേട്ടാ, നമ്മള് ജനിച്ചു വരുമ്പോ ഇത്ര വയസ്സ് വരെ ഇവിടെ ജീവിക്കാന്ന് പറഞ്ഞിട്ടെന്നല്ല പറഞ്ഞത്. ജീവിക്കണ നാള് ആണായിട്ട് ജീവിക്കണം എന്നുള്ളതാണ് എന്റെ ആഗ്രഹം. എന്റെ അച്ഛൻ എന്നെ അങ്ങനെയാണ് പഠിപ്പിച്ചിരിക്കുന്നത്. അച്ഛൻ ചായ അടിച്ചാണ് എന്നെ വളർത്തിയത്. 10-35 വർഷം അങ്ങേര് ചായ അടിച്ചാണ്. അങ്ങേരെ വേർപ്പിന്റെ അത് ഇതിലുണ്ട്. ഒരു സാധാരണക്കാരനായോണ്ട് ചോദിക്കൂല എന്നുള്ളത് കാരണമൊന്നും വേണ്ട, ചോദിക്കൂണ ചോദിച്ചിട്ടേ പോകൂ. സാധാരണക്കാരന്മാരെ ഇവിടെ എന്തെങ്കിലും ചോദിച്ചിട്ടുള്ളൂ. എന്തായാലും നിങ്ങളുടെ കയ്യിൽ കാശുണ്ടാവും, പവർ ഉണ്ടാവും, പണം ഉണ്ടാവും, അതൊക്കെ നിങ്ങളുടെ കയ്യിലിരുന്നോട്ടണ്ണ. അത് വെച്ചിട്ട് ഇങ്ങോട്ടുണ്ടാക്കാൻ വരണ്ട. എനിവേ എന്തായാലും അണ്ണൻ കോൾ വിളിച്ചത് അതിന് എന്നെ ഭീഷണിപ്പെടുത്തതിന്റെ ഒക്കെ റെക്കോർഡ് എന്റെ ഉണ്ട്. അത് ഞാൻ എത്തിക്കാനടുത്ത് എത്തിച്ചോളാം. ഇതിൽ ഞാൻ വയ്ക്കാത്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ അണ്ണൻ എന്നെ വിളിച്ച തെറിയുടെ 10 ഇരട്ടി തെറി ഞാൻ തിരിച്ചു വിളിച്ചിട്ടുണ്ട്. അണ്ണനും ഞാനും മാത്രം അത് കേട്ടാ മതി, നമ്മൾ തമ്മിൽ അറിഞ്ഞാൽ മതി. അത് പബ്ലിക്കായിട്ട് ഇട്ട് കഴിഞ്ഞാൽ വെറുതെ അണ്ണനൊരു ചീത്ത പേര്, അല്ലെങ്കിൽ നമ്മളെ സംസ്കാരം നമ്മളെ നാട്ടുകാരെ കാണിക്കണമെന്ന് വെച്ചിട്ട് മാത്രമാണ്. എനിവേ എന്തായാലും അണ്ണന്റെ ഭീഷണി കൊള്ളാം, എനിക്കിഷ്ടപ്പെട്ട് ഞാനത് സന്തോഷത്തോടെ രണ്ട് കൈ നീട്ടി സ്വീകരിച്ചിട്ടുണ്ട്.
ഈ പണ്ടൊക്കെ പിന്നെ പിന്നെ എന്ന് പറയും, ഇപ്പൊ എല്ലാം സ്പോട്ടിലാണ്. ഈ ദൈവം ഉണ്ടെന്നൊക്കെ പറയണത് അത് സത്യമാണ് കേട്ടാ. ഇന്ന് എൻ്റെ ജീവിതത്തിൽ ഒന്നുകൂടെ പ്രൂവ് ചെയ്ത്. കാരണം ഞാൻ ഇപ്പൊ കുറച്ചു മുമ്പ് ഒരു വാർത്ത കണ്ട് ബി ഉണ്ണികൃഷ്ണനെതിരെ കേസെടുത്തെന്ന്. ഈ കഴിഞ്ഞ രണ്ടാഴ്ചയ്ക്ക് മുമ്പ് എന്നെ സംഘടനയിൽ നിന്ന് ഒരു കാരണമില്ലാതെ സസ്പെൻഷൻ നോട്ടീസ് തന്നു എൻ്റെ യൂണിയനിൽ നിന്ന്. അതായത് fefka still photographers union എന്ന് പറഞ്ഞിട്ടൊരു യൂണിയനുണ്ട്. ഈ യൂണിയൻ്റെയൊക്കെ ആവശ്യകത എന്ന് പറയുമ്പോൾ ആരെങ്കിലും മരിക്കുമ്പോൾ റീത്ത് വെക്കുക എന്നുള്ളതല്ലാതെ വേറെ വലിയ ഗുണമൊന്നുമില്ല. ഞാൻ സാധാരണക്കാരനായ ഒരു മെമ്പറിനെ സംബന്ധിച്ച് റീത്ത് വെക്കുക എന്നുള്ളതല്ലാതെ, ഒരു റീത്ത് കിട്ടുമെന്നുള്ളതല്ലാതെ വേറെ ഒരു ഗുണമില്ല. നമ്മളതിനുവേണ്ടി കൊടുക്കേണ്ടത് 1 ലക്ഷം രൂപയും. രണ്ടാമത്തെ കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാൻ ഞങ്ങളുടെ കൂട്ടത്തിലുള്ള ഒരു മെമ്പറിന്റെ വീട്ടിൽ വെള്ളം കയറി, മലപ്പുറത്തുള്ള ഒരു പയ്യന്റെ വീട്ടിൽ വെള്ളം കയറി. ആ വെള്ളം കയറിയ സമയത്ത് സ്വാഭാവികമായിട്ടും ഗ്രൂപ്പിൽ ഞാൻ ഈ വീഡിയോ ഇട്ടിട്ട് പറഞ്ഞ് അവനെ ഒന്ന് സഹായിക്കണം, പാവമാണ്. ഇപ്പോഴ് നമ്മളൊരു യൂണിയൻ എന്നൊക്കെ പറയുമ്പോൾ അതാണല്ലോ, നമ്മളൊരു ആവശ്യത്തിനല്ലേ നമ്മളെല്ലാവരും സഹായിക്കേണ്ടത്. ഞാനത് പറഞ്ഞപ്പോൾ ഇവർ പറഞ്ഞ് കമ്മിറ്റി കൂടിയിട്ട് സൗകര്യമുള്ളപ്പോൾ ചെയ്യാമെന്ന്. അങ്ങനെയാ പറഞ്ഞത്, സൗകര്യമുള്ളപ്പോൾ ചെയ്യാമെന്ന്. പക്ഷെ എന്തായാലും നാളിതുവരെ ഇത് നടന്നിട്ട് ഏതാണ്ട് 6 മാസത്തിൽ കൂടുതലായി. ഈ നിമിഷം വരെ ആ പയ്യന് ഒരു രൂപ പോലും കൊടുത്തിട്ടില്ല. പക്ഷെ അപ്പോഴും തന്നെ അവന്റെ കയ്യിൽ ഒരു പൈസ ഇല്ലാന്ന് അറിഞ്ഞിട്ട് തന്നെ ഞാൻ ആദ്യം ഒരു എമൗണ്ട് അവന്റെ അക്കൗണ്ടിൽ ഗൂഗിൾ പേ ചെയ്തിട്ട് ഞാൻ സ്ക്രീൻഷോട്ട് എടുത്ത് നമ്മുടെ ഫെഫ്കയുടെ യൂണിയനിലങ്ങിട്ട് ഇതിലിട്ട് ഗ്രൂപ്പിലിട്ടപ്പം നല്ല മെമ്പർമാരായിട്ടുള്ള കുറേ നല്ല ആൾക്കാരുണ്ട്. അവരൊക്കെ എന്ത് ചെയ്യുന്നത് വെച്ച് കഴിഞ്ഞാൽ ഈ 500, 1000, 2000 രൂപ വീതം അവരുവിട്ട് എല്ലാം കൂടെ ഞങ്ങളൊരു 15,000 രൂപ ഒരു 10-15 മിനിറ്റിനകത്ത് തന്നെ അവന്റെ അക്കൗണ്ടിൽ നമുക്ക് കൊടുക്കാൻ പറ്റി. ഈ കൊടുത്തതാണ് ഇവരെ പ്രകോപിപ്പിച്ച ഏറ്റവും വലിയ കാര്യം. കാരണം യൂണിയനേക്കാൾ വലുതായിട്ട് ആരും വളരരുത് എന്നാണ് ഞങ്ങളുടെ സംഘടനയുടെ അജണ്ട. ഇനി ഏറ്റവും വലിയ കോമഡി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞങ്ങളുടെ സംഘടനയുടെ സെക്രട്ടറി, പ്രസിഡന്റ് ഇങ്ങനെയുള്ളവരൊക്കെ ഒരു സിനിമ പോലും മലയാളത്തിൽ ചെയ്തവരല്ല. ഒരു സിനിമ പോലും ചെയ്യാത്ത ആളാണ് ഏതാണ്ട് 8-9 വർഷം കൊണ്ട് പ്രസിഡന്റായിട്ട് നിൽക്കുന്ന ആള്, സോറി സെക്രട്ടറി ആയിട്ട് നിൽക്കുന്ന ആള് തോന്നുന്നു. കാരണം ഇവർക്ക് അധികാരം മാത്രം മതി. അതിനു മുമ്പ് ഒരു വലിയ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു 10-18 ലക്ഷം രൂപ വേറൊരു പ്രസിഡന്റ് കൊണ്ടുപോയി. അപ്പൊ ഇവർക്കൊക്കെ എത്ര വേണോ കൊണ്ടുപോകാം. ഒരു പാവപ്പെട്ടവന്റെ വീട്ടിൽ വെള്ളം കയറുകയോ അല്ലെങ്കിൽ വേറൊരു മെമ്പറിനെ അതുപോലെ തന്നെ അയാൾക്ക് സ്ട്രോക്ക് വന്നു. ഈ സ്ട്രോക്ക് വന്ന സമയത്ത് ഞാൻ പറഞ്ഞ് വല്ലതും കൊടുക്കണം പാവമെന്ന്. പക്ഷെ അയാളെ സംഘടനയെ പുറത്താക്കി. ഈ സ്ട്രോക്ക് വന്ന് നടക്കുന്ന ആളുടെ അടുത്ത് ഇവർ പറയാണ് ലെറ്റർ എഴുതി കൊടുക്കാൻ. എങ്ങനെയുണ്ട്? ഇതാണ് യൂണിയന്റെ ഒരു വൃത്തികെട്ട നിലപാട്. എന്തായാലും എനിക്ക് സസ്പെൻഷൻ ചെന്നതിൽ എനിക്ക് ഭയങ്കര സന്തോഷമുള്ളൂ. കാരണം ഇങ്ങനെ ഒരു ഊള സംഘടനയിൽ വർക്ക് ചെയ്യേണ്ട ഗതികേടൊന്നും എനിക്ക് ദൈവം സഹായിച്ച് ഇപ്പം ഇല്ല. ദൈവം ഇഷ്ടം പോലെ കല്യാണ വർക്കുണ്ട്. ഞാൻ കല്യാണം എടുത്ത് അന്തസ്സായിട്ട് ജീവിക്കുന്നുണ്ട്. കാരണം നിങ്ങൾ എൻ്റെ അടുത്ത് കാണിക്കാത്ത ഒരു മനസാക്ഷി രഹിത പരിപാടി ഞാൻ നിങ്ങളുടെ അടുത്ത് കാണിക്കില്ല. പക്ഷെ എന്നെ വി ഉണ്ണികൃഷ്ണൻ കഴിഞ്ഞ ആഴ്ച എന്നെ വിളിച്ചിട്ട് പറഞ്ഞ് ഇനി നിങ്ങൾ സിനിമ, മലയാള സിനിമ നിങ്ങളെ കൊണ്ട് ചെയ്യിപ്പിക്കില്ലെന്ന്. സത്യം പറഞ്ഞാൽ ഇത്ര പെട്ടെന്ന് നിങ്ങൾക്ക് ഇങ്ങനെ ഒരു പണി കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചില്ല. എന്തായാലും ഈ ദൈവം എന്ന് പറയണതേ ഒരു വലിയ സംഭവമാണ്. മിസ്റ്റർ മാടമ്പി, നിങ്ങളത് മനസ്സിലാക്കി. എനിക്ക് എത്ര പറയാനുള്ളൂ. കാരണം നിങ്ങളെയൊക്കെ പലരും പേടിച്ചിട്ടാണ് നിൽക്കുന്നത്. നിങ്ങളെ പേടിച്ചിട്ട്, നിങ്ങളെ ആളെ പേടിച്ചിട്ടല്ല, നിങ്ങൾ ചിലപ്പോൾ ഇനി ഒരു സിനിമ കൊടുക്കൂലെങ്കിലോ എന്നൊക്കെ വിചാരിച്ചിട്ട്. എന്നെ സംബന്ധിച്ച് എനിക്ക് സിനിമയാണ് ചെയ്യണം. കാരണം ഏതാണ്ട് 100ഓളം സിനിമ ഞാൻ ചെയ്ത് കഴിഞ്ഞ്, ഞാൻ വെറും ഒരു സിനിമ ചെയ്തിട്ട് പോകാൻ വേണ്ടി വന്ന ആളാണ്. പക്ഷെ 10-100 പടം ചെയ്തൊക്കെ വലിയ പടങ്ങൾ തന്നെയാണ്, എല്ലാം നല്ല സൂപ്പർ സ്റ്റാർ പടങ്ങളൊക്കെ തന്നെ ചെയ്തത്. സിനിമയോടുള്ള ആഗ്രഹമൊക്കെ തീർന്നു. ഇനി എനിക്ക് രണ്ട് പിള്ളേരെയും വളർത്തി മര്യാദയ്ക്ക് കുറെ കല്യാണമൊക്കെ ചെയ്ത് എൻ്റെ കൂടെ ഇപ്പൊ ഡിപ്പെൻഡ് ചെയ്ത് കുറേ പിള്ളേരുണ്ട്. ഒരു 10-25 പിള്ളേർ എൻ്റെ കൂടെ ജോലി ചെയ്യുന്നുണ്ട്. അപ്പൊ അവരെ എന്നെ ഡിപ്പെൻഡ് ചെയ്താണ് നിൽക്കുന്നത്. അപ്പം എന്തായാലും ഇനി സിനിമയിലൊന്നും നടന്ന് കളിക്കാനൊന്നും എനിക്ക് താല്പര്യമില്ല. എന്തായാലും നിങ്ങൾ തന്ന സസ്പെൻഷൻ ഓർഡർ സ്വമനസാലെ രണ്ട് കൈ നീട്ടി വലിച്ച് കളയാണ്. അപ്പം നിങ്ങൾ മനസ്സിലാക്കേണ്ട കാര്യം വെച്ച് കഴിഞ്ഞാൽ, ഈ എന്നും കൊന്നും എല്ലാ കാലത്തും ദൈവം നിങ്ങളോടെ നിൽക്കൂല, ദൈവം ന്യായത്തിലൂടെയൊക്കെ നിൽക്കും കേട്ടോ. അപ്പം ഞാൻ ചെയ്ത തെറ്റിത്രേ ഉള്ളൂ. കൂടെ നിന്നൊരു പയ്യൻ്റെ വീട്ടിൽ വെള്ളം കയറിയപ്പം അവനെ ഒന്ന് സഹായിച്ച് ഒരു മനസാക്ഷിത്വം കാണിച്ച്, അതിനാണ് നിങ്ങൾ എന്നെ സസ്പെൻഡ് ചെയ്തത്. അപ്പം നിങ്ങളെക്കാൾ വളരാൻ പാടില്ല എന്നുള്ളതാണ് നിങ്ങളുടെ അജണ്ട എന്നുണ്ടെങ്കിൽ അതിനൊക്കെ ഞാൻ കൊടുക്കുന്ന വില ഇത്രയേ ഉള്ളൂ, ഈ വിലയേ ഉള്ളൂ എനിക്ക്. Okay, thank you.
സമൂഹ മാധ്യമങ്ങളിൽ കൂടി അദ്ദേഹം പങ്കുവച്ച വീഡിയോ ക്ലിപ്പുകൾ കണ്ടപ്പോൾ തന്നെ ഞങ്ങൾ ശ്രീ ഷാലു പേയാടുമായി ബന്ധപ്പെട്ടിരുന്നു. അദ്ദേഹം Olive Creations സംസാരിച്ച വോയിസ് ക്ലിപ്പുകൾ അദ്ദേഹത്തിന്റെ അനുവാദത്തോടുകൂടി ഇപ്പോൾ ഞങ്ങൾ പ്രസിദ്ധീകരിക്കുകയാണ്. അതുകൂടി നമുക്കൊന്ന് കേൾക്കാം.
റെക്കോർഡ് ചെയ്തോണേ, ധൈര്യമായിട്ട് കേൾപ്പിക്കാനാണേ.
പറഞ്ഞു പറഞ്ഞു. Okay okay.
അതായത് ഞാൻ വൈസ് പ്രസിഡന്റ് ആയിരിക്കായിരുന്നു കഴിഞ്ഞ പ്രാവശ്യം, എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ട്.
ആ പറഞ്ഞു.
പറയട്ടെ. അപ്പൊ ഞാൻ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിലുണ്ടായിരുന്ന സമയത്ത് ഞങ്ങളുടെ കൂട്ടത്തിലൊരു മെമ്പറിന്, അയാൾ നല്ല ജെന്യൂൻ മെമ്പറാണ്. അപ്പൊ അയാൾ ചോദിച്ചു, എനിക്ക് ഈ ബയല വേണമെന്ന് പറഞ്ഞു, ഭരണസമിതിയുടെ ബയല വേണമെന്ന് പറഞ്ഞു. ഞങ്ങളുടെ ഈ ബയല ചോദിച്ചത് ചോദിക്കാൻ പാടില്ല എന്നാണ് ഇവർ പറയണത്.
ഓക്കെ.
ഇതൊന്നും നമ്മൾ ചോദിക്കാൻ പാടില്ല. ഇവർ പറയണത് നമ്മൾ അതുപോലെ അങ്ങ് വിഴുങ്ങുക. അപ്പൊ പുള്ളി ബയല ചോദിച്ചതിന്റെ പേരിൽ പുള്ളി ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു സംഘടനയിൽ. ആ പുള്ളിക്ക് ആ
ഭരണഘടന കാണാൻ ഭരണസമിതിയിൽ അംഗങ്ങൾക്ക് അനുവാദമില്ല.
അനുവാദം ഇല്ല, ഇതുവരെ ഇല്ല.
ഓ ഓ
അങ്ങനെ ചോദിച്ചത് കൊണ്ട് അയാളെ ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
ഓക്കെ.
സസ്പെൻഡ് ചെയ്ത സമയത്ത് ഇയാൾക്ക് എന്ത് പറ്റുന്നു, സ്ട്രോക്ക് വന്നു. സാധാരണഗതിയിൽ അയാൾ നമ്മുടെ ഒരു മെമ്പർ, കാരണം 1 ലക്ഷം രൂപ കൊടുത്തിട്ടാണ് മെമ്പർഷിപ്പ് എടുക്കുന്നത്. അപ്പോൾ ഒരു മെമ്പർ സ്ട്രോക്കോ അറ്റാക്കോ എന്തെങ്കിലും വരുമ്പോൾ ഒരു 30,000 രൂപ ധനസഹായം കൊടുക്കും.
ഓക്കെ.
അപ്പൊ ഞാൻ കമ്മിറ്റിയിൽ ഞാൻ പറഞ്ഞ് അത് അയാൾക്ക് കൊടുക്കണം, മോശമാണ്, പാവമാണ്, അയാൾ നമ്മളെ കമ്മിറ്റി മെമ്പർ ആയിരുന്നതാണ്. കമ്മിറ്റി മെമ്പർ എന്നുള്ളതല്ല, ഒരു മെമ്പർ എന്നുള്ള നിലയ്ക്ക് അത് കൊടുക്കണം, കൊടുക്കാതിരിക്കണം മോശമാണെന്ന് പറഞ്ഞിട്ട് ഞാൻ അയാളെ സപ്പോർട്ട് ചെയ്തെന്ന് പറഞ്ഞിട്ട് എന്നെ എക്സിക്യൂട്ടീവ് കമ്മിറ്റിയിൽ നിന്ന് 3 മാസത്തേക്ക് പിന്തള്ളി.
Okay okay.
എന്നെ എടുത്ത് താഴെ. അതെപ്പോഴും പറയണത് അച്ചടക്ക ലംഘനം എന്നാണ്. അപ്പൊ എൻ്റെ ഒരു സ്ലാങ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ ഈ പാവപ്പെട്ടവർക്ക് അല്ലെങ്കിൽ എനിക്ക് എൻ്റെ കൂടെ നിൽക്കുന്നവർക്ക് അല്ലെങ്കിൽ മീൻസ് നമ്മുടെ കൂട്ടുകാർക്ക് വേണ്ടിയിട്ട് സംസാരിക്കുമ്പോൾ ഞാൻ ഈ പെട്ടെന്ന് വികാരഭരിതനാവും.
ഓക്കെ.
എൻ്റെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ വയലന്റ് ആവും സംസാരിക്കുമ്പോഴേ. ഈ എനിക്ക് മറ്റേ അച്ചടക്കത്തോടെ സംസാരിക്കാറുണ്ട്. ഞാൻ എന്തെങ്കിലും വിളിച്ച് പറയും.
ഓക്കെ.
അങ്ങനെ അച്ചടക്ക നടപടി വന്ന് അതിനകത്ത് കിർത്താറായിട്ട്. അങ്ങനെ അതെല്ലാം കഴിഞ്ഞ് കുറച്ച് ദിവസം കഴിഞ്ഞപ്പോഴേക്കും ഈ മലപ്പുറത്തുള്ള ഒരു പയ്യന്റെ വീട്ടിൽ വെള്ളം കയറി. അവൻ വീഡിയോ എടുത്ത് എനിക്ക് അയച്ചു തന്നു. ഈ അവരൊക്കെ എനിക്ക് അയച്ചു തരണം എന്തെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ സംഘടനയിൽ കൊടുത്തു കഴിഞ്ഞാൽ അതിനൊന്നും ഒരു വാല്യൂ ഇല്ലാതെ പോകും. അപ്പൊ എന്നെ ഏൽപ്പിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഞാൻ അവിടെ കിടന്ന ഒരു പ്രശ്നമൊക്കെ ഉണ്ടാക്കി ഇവർക്ക് എന്തെങ്കിലും മേടിച്ചു കൊടുക്കും. ഇതാണ് പരിപാടി.
ഓക്കെ.
അങ്ങനെ അറ്റാക്ക് വന്ന പല ആൾക്കാർക്കും ഞാൻ പൈസ ഞാനാണ് മേടിച്ചു കൊടുത്തത്. പെൻഷൻ ഇല്ലാത്തവർക്ക് പെൻഷൻ മേടിച്ചു കൊടുക്കുന്നത്, ഇതൊക്കെ എന്റെ പണിയാണ്. എങ്ങനെ ഉടക്കിയാലേ അവിടെ നടക്കുള്ളൂ കാര്യങ്ങൾ, അല്ല ചുമ്മാ നടക്കൂല. ഉടക്കണം, ഉടക്കിയാലേ നടക്കുള്ളൂ. ഞാൻ നന്മമരം കളിക്കാൻ വേണ്ടിയിട്ടല്ല ഇതൊന്നും ചെയ്യണത്, എനിക്ക് ഇഷ്ടമാണ്. കാരണം ഈ പറഞ്ഞ പോലെ നമ്മളില്ല അണ്ണാ, നമ്മൾ ഒന്നും അല്ലാതെ അണ്ണന് ഒരു അനുഭവം ഉണ്ടല്ലോ, അണ്ണന് ഒരു അനുഭവം ഉണ്ടല്ലോ.
തീർച്ചയായും
ഞാൻ അങ്ങനെയാണ്, എന്റെ മൈൻഡ് അതാണ്. അപ്പം നമ്മളങ്ങനെ വന്നതുകൊണ്ടാണ് നമുക്ക് ബുദ്ധിമുട്ടാണ്.
ഓക്കെ.
ഞാൻ അങ്ങനെ എന്ത് പറ്റിയെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ പയ്യൻ അപ്പം തന്നെ ഞാൻ എന്റെ കയ്യിലുണ്ടായിരുന്ന പൈസ ഇട്ട് കൊടുത്ത് അങ്ങനെ എന്തായാലും പറ പറ പറഞ്ഞു തന്നെ 10-15 രൂപ അവന്റെ അക്കൗണ്ടിൽ വീണു. എന്തായാലും 10 രൂപ എന്തായാലും അവന്റെ അക്കൗണ്ടിൽ വീണ്, ഉറപ്പായിട്ട് വീണ്.
ഓക്കെ.
ഇവ എന്നെ കുറച്ച് കഴിഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറഞ്ഞു, ചേട്ടാ ഒരുപാട് സന്തോഷം ചേട്ടാ, എന്റെ കയ്യിൽ 5ന്റെ പൈസ ഇല്ലായിരുന്നു, ആ സമയത്താണ് ചേട്ടൻ ദൈവദൂതനെ പോലെ എനിക്കത് കിട്ടിയത് എന്ന് പറഞ്ഞു.
ഓ.
ചേട്ടാ ഒരുപാട് thanks, ഇന്ന ഇന്ന ആൾക്കാർ ഇന്ന ഇന്ന രൂപ തന്നു എന്നൊക്കെ പറഞ്ഞിട്ട് എൻ്റെ അടുത്ത് പറഞ്ഞു. അണ്ണാ ഞാൻ എന്ത് ചെയ്തറിയാമോ, ഇവ അയച്ച വോയിസ് എനിക്ക് ഹൃദയത്തിൽ തട്ടിയിട്ട് ഞാൻ പറഞ്ഞിട്ട് ചെയ്യിപ്പിച്ച വോയിസ് അല്ല അത്. അതുകൊണ്ട് തന്നെ ഞാൻ എന്ത് ചെയ്യുന്നറിയാവോ, ഞാൻ ഡയറക്റ്റ് ഈ ഗ്രൂപ്പിലിട്ടിട്ട് ഞാൻ പറഞ്ഞു, കണ്ട ഒരുത്തൻ ഇതാണ് ഹൃദയത്തിൽ തട്ടിയുള്ള നന്ദി പറച്ചില്. ഈ ഒരു പയ്യനെ നിങ്ങൾ ഈ അവസരത്തിൽ കൊടുക്കാതെ നിങ്ങൾ അവൻ ചത്തിട്ട് അവന്റെ ബോഡി കൊണ്ടുവന്ന് റീത്ത് വെക്കുകയല്ല വേണ്ടെന്ന് പറഞ്ഞ് ഞാൻ ഒരു വോയിസ് ഇട്ട്.
ഓക്കെ.
എന്നിട്ട് ഞാൻ പറഞ്ഞു, ഈ ഇമ്മാതിരി മയിലിലെ സംഘടന ഈ എന്ന് ഈ വേറ്റതിരിവ് നിൽക്കുവോ അന്നല്ലാതെ നന്നാവൂല. നീയൊക്കെ ഇപ്പൊ ബി ഉണ്ണികൃഷ്ണനാണ് ഒരു കാര്യം പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഇപ്പൊ 10 ലക്ഷം രൂപ വേണമെങ്കിൽ ഇപ്പൊ പിരിച്ചു കൊണ്ടു കൊടുക്കുമായിരുന്നല്ലോ. അങ്ങനെ കൊടുത്തുള്ള കീഴ്വഴക്കം ഉണ്ട്. 10 ലക്ഷം രൂപ ബി ഉണ്ണികൃഷ്ണൻ പറഞ്ഞ് സ്പോട്ട് എടുത്ത് കൊടുത്തിട്ടുണ്ട്.
ഓക്കെ. ആ ആ ആ.
അപ്പൊ കമ്മിറ്റി പോലും കൂടണ്ട. അപ്പൊ ഞാൻ പറഞ്ഞു, നീയൊക്കെ കൊടുക്കുമല്ലോ, ഈ കൂടെ നിൽക്കുന്നവന് കൊടുക്കാതെ നീയൊക്കെ എവിടെയാണ് കൊടുക്കണത് എന്ന് ചോദിച്ചിട്ട് ഞാൻ ഇതിങ്ങനെ സംസാരിച്ചു.
ഓ.
ഞാൻ അങ്ങനെ ചോദിച്ചതിന്റെ പേരിൽ അച്ചടക്ക നടപടി, ഞാൻ സംഘടനാ വിരുദ്ധ പ്രവർത്തനം ചെയ്തെന്ന് പറഞ്ഞിട്ട് ഒരു വർഷത്തേക്ക് സസ്പെൻഡ് ചെയ്തു.
അപ്പൊ തിരുവായ്ക്ക് എതിർവ ഉണ്ടാകാൻ പാടില്ല.
പാടില്ല, അതെ അതെ അതെ, പാടില്ല പാടില്ല പാടില്ല. ഇത് ചോദിച്ചാൽ നമ്മൾ കുറ്റക്കാര്. പിന്നെ എന്തുകൊണ്ട് ഞാൻ ഇപ്പൊ ഇത് ഇങ്ങനെ വിളിച്ച് പറഞ്ഞു എന്ന് വെച്ചാ, ഇത് ഞാൻ ഇപ്പൊ പറഞ്ഞില്ലെങ്കിൽ ഇവര് സസ്പെൻഷൻ ചെയ്ത് അല്ലെങ്കിൽ എന്നെ ഈ ലൊക്കേഷനിൽ നിന്ന് പറഞ്ഞു വിട്ടു, ചെയ്തുകൊണ്ടെന്ന പടത്തിൽ നിന്ന് എന്നെ പറഞ്ഞു വിട്ടു.
ഓക്കെ.
അപ്പൊ ഒരു വർഷത്തേക്ക്, അപ്പൊ ആലോചിക്കണം, ഞാൻ 10-30 ദിവസം ചെയ്ത ജോലി ചെയ്ത ഒരു പടത്തിൽ നിന്നാണ് എന്നെ പറഞ്ഞു വിടണത്.
ആഹാ.
അപ്പൊ ഇപ്പൊ ഞാനിത് പുറത്ത് പറഞ്ഞില്ലെങ്കിൽ യവന്മാര് പറയും ഞാൻ കഞ്ചാവ് വലിച്ചിട്ടോ അല്ലെങ്കിൽ MDMA വിറ്റിട്ടോ, ഇതൊന്നും അല്ലെങ്കിൽ യവന്മാര് പറയും ഞാൻ ഏതെങ്കിലും നടിയുടെ റൂമിൽ പോയി മുട്ടി, അല്ലെങ്കിൽ നടിക്ക് എന്തെങ്കിലും ചെയ്തെന്ന്, അതുകൊണ്ടിന്റെ പേരിൽ എന്നെ യവന്മാർ പുറത്താക്കിയെന്ന് പറഞ്ഞിട്ട് യവന്മാര് നല്ല പിള്ളയാവും, നമ്മളെ എടുത്ത് അങ്ങ് ഇട്ടുകൊടുക്കും. അങ്ങനെ ഒരു അവസരം വരരുതേ എന്ന് പറഞ്ഞിട്ട് തന്നെയാണ് ഞാൻ ഇപ്പൊ ഇതെടുത്ത് അടിച്ചത്. കാരണം ഇവർക്കൊരു ധാരണയുണ്ട്, ഇവരെന്നും ആരും ഒന്നും പറയൂല, ഇവർക്ക് എന്തോ വലിയ സംഭവം. അണ്ണാ ഒന്നുമല്ല, നമ്മളൊക്കെ മനുഷ്യരല്ലേ അണ്ണാ.
ഇവിടെ ഇന്ത്യയില്ലേ, കേരളമല്ലേ, ഇവിടെ ആർക്കും ആരുടെ എന്ത് സംസാരിക്കാന്ന ഒരു സംഘടനയിൽ എന്തും സ്വാതന്ത്ര്യമായിട്ട് പറയാം.
ഉം.
ഞാനും എക്സിക്യൂട്ടീവ് മെമ്പർ ആയിരുന്ന ആളാണ്, വൈസ് പ്രസിഡന്റ് ആയിരുന്ന ആളാണ്.
ഓ, അത് ശരി.
ഓ, പിന്നെ ഞാൻ കൃത്യമായിട്ട് ലെവി അടച്ചിട്ടുണ്ടായിരുന്നു.
ആ.
കാരണം ഏറ്റവും കൂടുതൽ അന്ന് നോക്കിയാൽ അറിയാൻ പറ്റും, അവര് അത് പുറത്ത് വിടുകയാണെങ്കിൽ അറിയാൻ പറ്റും. ഏറ്റവും കൂടുതൽ ലെവി കൊടുത്ത ആളാ ഞാനാണെന്നാ. ഏറ്റവും കൂടുതൽ ലെവി കൊടുത്ത ആള് ഞാനാണ്.
അല്ല, ഈ ഒരു ഉത്തരവാദിത്തപ്പെട്ട സംഘടനയുടെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു പോസ്റ്റിൽ കയറിയിരുന്ന നിങ്ങൾക്കെതിരെ ഇത്തരത്തിലുള്ളൊരു നീക്കം നടത്തി എന്ന് പറയുമ്പോൾ അതിന്റെ വികാരം എനിക്ക് മനസ്സിലാകുന്നില്ല.
അതെ, ചോദിക്കാൻ പാടില്ല. ഇവരുടെ അടുത്ത് നമ്മൾ ഇന്ന് ചോദിക്കാൻ പാടില്ല. ഇവര് തരണത് മിണ്ടാതെ വാങ്ങിച്ചിട്ട് പൊക്കോണം. എന്നോട് എന്റെ
ഇപ്പോൾ ആരൊക്കെയാണ് അതിന്റെ പ്രസിഡന്റ് സെക്രട്ടറിയുമായിരിക്കുന്നത്?
അണ്ണാ ഒരു പടം പോലും ചെയ്യാത്ത ഒരു പ്രസിഡന്റാണ് പ്രസിഡന്റ്.
അത് ശരി.
ആ, ഒരു പടം പോലും പുള്ളി ചെയ്തിട്ടില്ല.
ഉം ഉം.
ആ, ഒറ്റ സിനിമ ചെയ്തിട്ടില്ല പുള്ളി. ആണാ ഇപ്പൊ കമ്മിറ്റി മെമ്പറായിട്ടിരിക്കുന്ന പല ആൾക്കാരും ഒരു സിനിമയോ രണ്ട് സിനിമ പോലും ചെയ്തിട്ടില്ല. എന്തായാലും 5 സിനിമയെ കൂടുതൽ ചെയ്ത ഒരാൾ പോലും ഇപ്പോഴത്തെ എക്സിക്യൂട്ടീവ് മെമ്പർ ഒരാളുണ്ട്. ഒരാൾ മാത്രമുണ്ട്. ഒരു 10-20 പടം ചെയ്ത ഒരാളുണ്ട്. ബാക്കി ഒരൊറ്റ എണ്ണം പോലും 5 പടം തികച്ച് ചെയ്തല്ല. പടങ്ങൾ ചെയ്താൽ ഞങ്ങളെപ്പോലെ കുറെ ആൾക്കാരുണ്ട്. ഞങ്ങളൊന്നും ഇതിലില്ല ഇപ്പൊ.
അപ്പൊ ഇതിന്റെ തലപ്പത്തേക്ക് ഒരാൾ വരിക എന്ന് പറയുന്നത് എന്തിന്റെ അടിസ്ഥാനത്തിലാണ്?
കാരണം
പണമാണോ?
അങ്ങനെയല്ല, ഇതിലെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറയുന്ന ആളിനെ ആരാണോ താങ്ങി തൂങ്ങി നിൽക്കുന്നത് അവർക്ക് ഇതിന്റെ ഉന്നതിയിലോട്ട് വരാം.
Okay okay.
അത് ജനറൽ സെക്രട്ടറിയെ താങ്ങണ ആൾക്കാർക്ക് ഇവിടെ മുകളിൽ വരാം.
ഉം
നേരത്തെ ഒരുത്തൻ എന്നെ വിളിച്ചിരുന്നു, അവരുടെ ഒരു ശിങ്കടിയായി ഈ ബി ഉണ്ണികൃഷ്ണനെയൊക്കെ താങ്ങി തൂങ്ങി നിൽക്കുന്ന ഒരുത്തൻ സോഹൻ സീനുലാൽ എന്ന് പറഞ്ഞിട്ട് എന്നെ വിളിച്ചിട്ട് പറയണ എന്നെ കൊന്നുകളയൊന്ന്.
ഉം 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 ഉം.
സത്യം.
അത് ശരി.
ഓ, ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട്. എന്നെ കൊന്നുകളയൊന്ന്.
അയാളുടെ പേരെന്താണ്? അയാളുടെ പേരെന്താണ്?
സോഹൻ സീനുലാല്.
Okay okay.
ഏതൊക്കെ പടത്തിലൊക്കെ ഉണ്ടാവേ, അവ ഏതോ ഒരു പടം ഡയറക്റ്റ് ചെയ്ത് അങ്ങനത്തൊക്കെയാണ്. അല്ല വലിയ സംഭവമൊന്നുമല്ല അവനൊന്നും.
ഉം ഉം ഉം.
അവൻ പറയണത് അവൻ പണത്തിന്റെ ഹുങ്കുണ്ട്. പണത്തിന്റെ ഹുങ്ക് അവന്റെ കയ്യിരിക്കും
അത് ശരി.
അല്ലേ?
ഉം.
പണത്തിന്റെ ഹുങ്ക് ഇവിടെ ബോച്ചെ വരെ ജയിലിൽ കിടന്നില്ലേ?
അതെ അതെ.
പണത്തിന്റെ ഹുങ്ക് അവന്റെ കയ്യിരിക്കും. അതല്ലല്ലോ വിഷയം.
നിങ്ങളെ കൊന്നുകളയുമെന്നുള്ള ഭീഷണിയാണ് ഇപ്പൊ വന്നിരിക്കുന്നത്.
അല്ല, സീരിയസ് ആയിട്ട് വന്നു. ഞാൻ അത് വീഡിയോ ഇട്ടിട്ടുണ്ട്, എന്റെ റെക്കോർഡൊക്കെ ഉണ്ട്, പേടിക്കണ്ട.
ഓ, അത് ശരി. Okay okay.
അതിനടുത്ത് പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ നിങ്ങളെ കൊച്ചിയിൽ നിന്നെ ഞാൻ നീ ആരാണ്, നിന്നെ കൊച്ചിയിൽ ഞാൻ എടുത്തോളാം, നിന്റെ കയ്യും കാലും ഞാൻ വെട്ടിയെടുക്കും, നിന്നെ ഞാൻ കൊന്നുകളയും.
ഓ.
ഇനി ബി ഉണ്ണികൃഷ്ണനെതിരെ പറഞ്ഞാൽ നിന്നെ കൊന്നുകളയും എന്നൊക്കെയാണ് പറഞ്ഞത്, ഫെഫ്കക്കെതിരെ പറഞ്ഞാൽ. ഞാൻ പറഞ്ഞ പോടാ, അവൻ്റെ ഉണ്ടെന്നാ ഞാൻ മറ്റേ കേസിന് എന്തായാലും ഞാൻ കൊടുക്കണം.
ആ വോയിസ് ഉണ്ടോ?
അത് എനിക്ക് വധഭീഷണിയല്ലേ, അത് ഞാൻ അങ്ങനെ കൊടുക്കാന്ന് വിചാരിച്ചു.
ഓക്കെ ഓക്കെ.
അല്ലാതെ സോഷ്യൽ മീഡിയ ഇട്ട് കളിക്കാനല്ല, അതെനിക്ക് അവിടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ്.
ശരി ശരി.
അപ്പൊ എൻ്റെ അടുത്ത് പറഞ്ഞതെന്ന് വെച്ച് കഴിഞ്ഞാൽ, അല്ല ഞാൻ പറഞ്ഞതെന്ന് വെച്ചാലേ അണ്ണാ അങ്ങനെ ഒരു സംഘടനയിൽ അങ്ങനെ ഒരുത്തന്നെ ചോദ്യം ചോദിച്ചതിന്റെ പേരിൽ അങ്ങനെയാണെന്നുണ്ടെങ്കിൽ അവന്മാർ കൊള്ളാമല്ല. എനിക്ക് തോന്നുന്നു പലരെ ഇങ്ങനെ പേടിപ്പിച്ചിട്ട് തന്നെയാണ്. ഇപ്പൊ സാന്ദ്ര തോമസ് പറയുന്നുണ്ടല്ലോ അവരെ വിരട്ടി കൊന്നുകളയെന്ന് പറഞ്ഞു.
ഉം
അണ്ണാ സത്യമാണ്, 100% സത്യമാണ്. കാരണം എൻ്റെ അടുത്ത് പറഞ്ഞ്, എൻ്റെ അടുത്ത് ഇവന്മാര് അണ്ണാ ഒരിക്കലും ബി ഉണ്ണികൃഷ്ണൻ എന്ന് പറഞ്ഞ ആള് നേരിട്ട് നമ്മളെ വിളിച്ച് സംസാരിക്കണല്ല.
ഉം ഉം ഉം.
ഈ ആള് ഈ ശിങ്കടിയന്മാരെ വെച്ച് പറയിക്കും.
Okay okay.
ബാക്കിയുള്ള എല്ലാം പേടിത്തൂറികളാണ്. എല്ലാവരും അന്നെന്നുള്ള കാര്യങ്ങൾക്ക് ജീവിക്കാൻ വേണ്ടി നിൽക്കുന്ന ആൾക്കാരാ.
ഉം ഉം ഉം.
പ്രത്യേകിച്ച് ഫോട്ടോഗ്രാഫർമാരെന്നൊക്കെ പറയുമ്പോൾ പാവങ്ങളല്ലേ, യവന്മാരൊക്കെ താങ്ങി തൂങ്ങി യവന്മാർ കൊടുക്കുന്ന ശമ്പളം മാറ്റി മിണ്ടാതെ മാറ്റിട്ട് പോകും.
അതെ അതെ അതെ.
നമ്മളങ്ങനെയല്ലല്ലോ, നമുക്ക് ഒരു വ്യക്തിത്വം ഉണ്ടല്ലോ, നമുക്കത് അങ്ങനെ കളയാൻ പറ്റില്ലല്ലോ, യവന്മാരെ മുമ്പ് അടിവര വെക്കാൻ പറ്റില്ലല്ലോ.
അതെ അതെ അതെ. ഓക്കെ, ശരി ശരി.
അതാ സംഭവം. ശരി അണ്ണാ, ഇതാണ്
അപ്പോൾ വളരെ സന്തോഷം കാര്യങ്ങൾ അറിയാൻ കഴിഞ്ഞത്.
ഇതിന്റെ റിയൽ കാര്യങ്ങൾ.
Okay okay okay, thank you, thank you.
ശരി അണ്ണാ, ശരി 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 ശരി.